Bigg Boss season seven live update. രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ പൂക്കളം ഇടുന്നതിന് വേണ്ടിയിട്ട് അനീഷ് സ്റ്റോർ റൂമിൽ പോയി പൂ പൂവുകളെല്ലാം എടുത്തുകൊണ്ട് വന്ന് തനിയെ ഡ്രോയിങ് ഒക്കെ വരച്ചിട്ട് പൂക്കളം ഇടാനായിട്ടൊക്കെ തുടങ്ങി. പക്ഷെ ഒരു കാര്യം മാത്രം ചെയ്തില്ല. കാലിൽ കിടന്ന ചെരുപ്പ് ഊരി മാറ്റി വെക്കാതെ കൊണ്ട് ആ ചെരുപ്പ് കാലിൽ തന്നെ ഇട്ടുകൊണ്ടാണ് ഇരുന്നത്. ഇത് കണ്ടുകൊണ്ട് ശരത്ത് വരുന്നു. ശരത്ത് വന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നു, നിങ്ങൾ ആ പൂക്കളം ഇടുമ്പോൾ കാലിൽ കിടക്കുന്ന ചെരുപ്പ് ഊരി വെച്ചിട്ടല്ലേ ചെയ്യേണ്ടത്? ഇന്നലെയൊക്കെ അങ്ങനെയാണല്ലോ എല്ലാവരും ചെയ്തത്, ഇന്ന് നിങ്ങളെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ഇത് ശരിയായ കാര്യമാണോ എന്ന് ചോദിക്കുന്നു. അപ്പോഴേക്കും അനീഷ് തുടങ്ങി, ആരെങ്കിലും വന്നോ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്? ഇതിൻ്റെ ഡ്രോയിങ് വരച്ചു തുടങ്ങിയത് ഞാൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ ഒറ്റയ്ക്കല്ലേ പൂക്കളം ഇടാൻ തുടങ്ങിയത്, ആരെങ്കിലും വന്നോ? ആരും വന്നില്ല. എന്നെ എതിർത്ത് സംസാരിക്കാനും എൻ്റെ കുറ്റങ്ങൾ കണ്ടെത്താനും വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ഓരോരുത്തരും വരുന്നത്. അല്ലാതെ കൊണ്ട് നല്ലൊരു കാര്യം പറ എൻ്റെ ഒരു നല്ലൊരു വശം കണ്ടെത്താനോ എടുക്കാനോ നിങ്ങൾക്ക് ആർക്കും പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അനീഷ് സംസാരിച്ച് തുടങ്ങിയപ്പോഴത്തേനും വീട്ടിലുള്ളവരെല്ലാവരും കൂടെ വെളിയിലോട്ട് വന്നു. ഷാനവാസും ആര്യനും എല്ലാവരും ഇത് കണ്ടിട്ട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളെന്താ നിങ്ങൾ ഈ പൂക്കളത്തെ റെസ്പെക്റ്റ് ചെയ്യണ്ടേ അല്ലേ എന്ന് ചോദിച്ചിട്ട് ആര്യൻ, ഷാനവാസ് പറയുന്നത് നിങ്ങൾ കൂടല്ലൂരുകാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് കാണിക്കുന്നതെന്ന്. അത് പറയുമ്പോഴത്തേന് അനീഷ് ഇറിറ്റേറ്റ് ആകുമെന്ന് ഷാനവാസിനറിയാം. അപ്പോൾ അങ്ങനെ പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നത് എന്നെ പറഞ്ഞു എൻ്റെ നാടിനെ പറയരുത്, അതിനുള്ള ഒരു യോഗ്യതയും ഷാനവാസിനില്ലെന്ന് അനീഷ് തിരിച്ച് ഷാനവാസിനോട് പറയുന്നു. ആര്യൻ പറയുന്നത് നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യ്, റെസ്പെക്റ്റ് ചെയ്യ് പൂക്കളത്തെ, എന്നിട്ട് വേണം പൂക്കളം ഇടാൻ ആര്യൻ. അപ്പോഴും അനീഷ് പറയുന്നത് നിങ്ങൾക്കൊക്കെ എൻ്റെ നല്ല വശങ്ങളൊന്നും കാണാൻ കഴിയില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ആ പൂക്കളം ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് എന്നെ എതിർക്കാൻ വേണ്ടിയിട്ടും എന്നെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അല്ലേ ഓരോരുത്തരും ഇറങ്ങി വന്നത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭാഷണം അവിടെ ഏറെക്കുറെ അവസാനിക്കാറായപ്പോഴത്തേക്ക് അനീഷ് ചെരുപ്പൊക്കെ ഊരി ഇട്ടിട്ട് അനീഷ് അങ്ങ് മാറി നിന്ന് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ പിന്നെ പൂക്കളം ഇടാൻ തുടങ്ങി. ആ സംഭാഷണം കുറച്ച് ഏറെക്കുറെ അവസാനിച്ച് വന്നപ്പോഴത്തേന് അടുത്തത് തുടങ്ങി. നമുക്ക് വരുന്ന റേഷൻ്റെ അകത്ത് കുറച്ച് അളവ് കുറവുണ്ടെന്ന് ഇങ്ങനെ പറ അക്ബർ അവിടെ നിന്ന് പറയുന്നു. അപ്പോഴത്തേന് ബാക്കിയുള്ളവർ അത് അളവ് കുറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഉറങ്ങുന്നില്ലേ, അപ്പോൾ പട്ടി കുരയ്ക്കുന്നില്ലേ, അതുകൊണ്ടാണ് നമ്മുടെ റേഷൻ കുറയുന്നതെന്ന് പറയുന്നു. അപ്പോഴേക്ക് അനീഷ് പിന്നെ അതേ കയറി പിടിച്ച് അനീഷ് പറയുന്നത് പട്ടി കുരയ്ക്കാനൊരു കാരണം ഉണ്ടായിരിക്കുമല്ലോ, അതെന്താണ്, അതുകൊണ്ടാണ് റേഷൻ കുറയുന്നത്, ആ കാരണം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് ഓരോരുത്തരും ഉറങ്ങുമ്പോഴാണല്ലോ പട്ടി കുരയ്ക്കുന്നത്, അപ്പോഴൊക്കെ നിങ്ങളും ഉറങ്ങിയല്ലോ എന്ന് അനീഷിനോട് ശരത്ത് ചോദിക്കുന്നു. അപ്പോൾ പറയും ഞാൻ എപ്പോഴും ഉറങ്ങി, ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല, ഞാൻ ഉറങ്ങി എപ്പോഴെങ്കിലും ഇവിടെ പട്ടി കുരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് അനീഷ് പറയുന്നു. അപ്പോൾ അനീഷ് ഇങ്ങനെ അനീഷിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഓരോരുത്തരും അനീഷ് ഉറങ്ങി. പക്ഷേ അനീഷ് ഉറങ്ങിയിട്ടില്ല, ഉറങ്ങി ഇതുവരെ അവിടെ പട്ടി കുരച്ചിട്ടില്ല, അത് വേറൊരു സത്യം. പക്ഷേ അനീഷിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും അനീഷേട്ടൻ ഉറങ്ങിയിട്ടുണ്ട് ഉറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അനീഷ് പറയുന്നത് നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം, ഞാൻ ഉറങ്ങിയിട്ടുണ്ടെന്ന് തെളിയിക്കുകയാണെങ്കിൽ. ഞാൻ ഉറങ്ങിയിട്ട് പട്ടി ഇവിടെ കുരച്ചിട്ടില്ല. അപ്പോൾ അക്ബറും ശരത്തൂടെ ആര്യനൂടെ പറയുന്നു, ഒരു ദിവസം ടാസ്ക് കഴിഞ്ഞ ടാസ്ക് കഴിഞ്ഞ് വയ്യാതായ ദിവസം, കിരീടയുദ്ധം ടാസ്കിൻ്റെ ആ ദിവസം അനി അനീഷേട്ടൻ ഉറങ്ങിയായിരുന്നല്ലോ, അന്ന് തീരെ വയ്യാതായായിരുന്നു അനീഷിന്, അന്ന് ഉറങ്ങിയായിരുന്നല്ലോ. അപ്പോൾ അന്ന് വയ്യാതായി ഉറങ്ങിയത് കൊണ്ട് കിട അങ്ങനെ കിടന്ന് ഉറങ്ങിയോ എന്തോന്നറിയില്ല, പക്ഷേ അന്ന് പട്ടിയൊന്നും കുരച്ചിട്ടില്ല. അപ്പോൾ അനീഷ് പറയുന്നത്, ഞാൻ ഉറങ്ങി പട്ടി കുരച്ചിട്ടുണ്ടോ? ഞാൻ ഉറങ്ങി പട്ടി കുരച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാമെന്ന്. അങ്ങനെ രാവിലെ ഒരു യുദ്ധം കഴിഞ്ഞ് അനീഷുമായിട്ട് എല്ലാവരും.